മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികാചരണത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനവും മെഗാ മെഡിക്കൽ ക്യാമ്പും വിദ്യാഭ്യാസ സഹായ പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തും. 18-ന് അർബൻ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ രാവിലെ 7-ന് മെഡിക്കൽ ക്യാമ്പിന്റെ രജിസ്ട്രേഷൻ ആരംഭിക്കും.
മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ആചരണത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനവും മെഗാ മെഡിക്കൽ ക്യാമ്പും വിദ്യാഭ്യാസ സഹായ പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തും.
ജനസമ്പർക്ക പരിപാടിയിലൂടെ ലോകത്തെ മുഴുവൻ മലയാളിക്കും അഭിമാനമായ ഭരണകർത്താവ് എന്ന രീതിയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ഇരിക്കുന്ന കാലഘട്ടത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന് മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ച യശശരീരനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മാവേലിക്കരയിൽ വിപുലമായ പരിപാടികളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിവസം എന്ന രീതിയിൽ മെഗാ മെഡിക്കൽ ക്യാമ്പും നേത്രചികിത്സാ ക്യാമ്പും അതോടൊപ്പം ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന നിർധന കുടുംബത്തിൽപ്പെട്ട 10 പേർക്ക് എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിനായി മുഴുവൻ തുകയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സ്പോൺസർ ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതിയും കൂടി തുടക്കം കുറിക്കുകയാണ്. അതേപോലെ നിരവധി ആളുകൾക്ക് ചികിത്സാ സഹായവും ഉൾപ്പെടെയുള്ള പദ്ധതികൾ 18-ാം തീയതി രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടക്കുന്ന വിവിധ ചടങ്ങുകളിൽ വെച്ച് ഇതിൻ്റെ പ്രാരംഭ നടപടികളെന്ന രീതിയിൽ നടത്തപ്പെടുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസ് കേന്ദ്രമാക്കിക്കൊണ്ട് എല്ലാ മാസവും 18-ാം തീയതി നിർദ്ധരായ ആളുകൾക്ക് സൗജന്യമായ മരുന്ന് വിതരണവും അതോടൊപ്പം വിദഗ്ധ ഡോക്ടർമാർ നേതൃത്വം കൊടുക്കുന്ന മെഡിക്കൽ ക്യാമ്പും ഇവിടെ നടന്നു വരികയായിരുന്നു. ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിൽ രൂപീകരിച്ചിട്ടുള്ള ഉമ്മൻചാണ്ടി സ്മാരക ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടികളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. വിദഗ്ധ ഡോക്ടർമാരാണ് ഈ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേരുന്നത്. ഇത് ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള ഒരു പദ്ധതിയാണ് ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. മാവേലിക്കര അർബൻ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് 18-ാം തീയതി രാവിലെ 7 മണി മുതൽ മെഡിക്കൽ ക്യാമ്പ് ആരംഭിക്കുന്നത്.
18-ന് അർബൻ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ രാവിലെ 7 മണി മുതൽ മെഡിക്കൽ ക്യാമ്പിന്റെ രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്ന് മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് പറഞ്ഞു. കൊച്ചി കാക്കനാട് സൺറൈസ് ആശുപത്രിയിലെ ortho, cardiac, general medicine, gynaecology, cancer തുടങ്ങിയ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാർ നേതൃത്വം നൽകും. സൗജന്യ മരുന്ന് വിതരണവും നടക്കും. കായംകുളം അഹല്യ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ നേത്രരോഗ ചികിത്സയും ശസ്ത്രക്രിയയും ക്യാമ്പിന്റെ ഭാഗമായി ക്രമീകരിച്ചിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിനായി ആഗ്രഹിക്കുന്ന നിർധന വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠന പദ്ധതിയും ആരംഭിക്കുവാൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ടെന്ന് അനി വർഗീസ് പറഞ്ഞു. CD net news, Mavelikkara.